നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിൽ BRS ഇനിയൊരു ഓർമ്മ മാത്രമായി ചുരുങ്ങും എന്ന് വ്യക്തം. ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടി നാമാവിശേഷമായി കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണ്. പാർട്ടിയിലെ എല്ലാ MLA-മാരും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതോടുകൂടി കൂറുമാറ്റ നിരോധന നിയമം പ്രാവർത്തികമല്ലാതാവുകയും BJP versus Congress എന്ന നേർക്കുനേർ ഫൈറ്റ് തെലങ്കാന എന്ന സംസ്ഥാനത്ത് വ്യാപകമാവുകയും ചെയ്യും. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ 8 ലോക്സഭാ സീറ്റ് കോൺഗ്രസും 8 എണ്ണം BJPയും ഒരെണ്ണം ഹൈദരാബാദ് AIMIM നേതാവായ അസദുദ്ദീൻ ഒവൈസി വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് അവിടുത്തെ ഫലം വന്നത്. വാസ്തവത്തിൽ BRSന് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പലയിടത്തും അതിദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് വരെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ എന്താണ് BRSന് സംഭവിച്ചതെന്ന് വെച്ചാൽ ചതിയുടെ ഒരു പര്യായമാണ് റാവുവിൻ്റെ ഈ പാർട്ടി. അതായത് തെലങ്കാന എന്ന സംസ്ഥാനം ഉണ്ടായതിൻ്റെ എല്ലാ രീതിയിലുള്ള കാരണവും കോൺഗ്രസിൻ്റെ ശക്തമായ ഇടപെടൽ തന്നെയാണ്. എന്നാൽ ആന്ധ്രാപ്രദേശിൻ്റെ വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകിച്ച് റാവു ഈ ഒരു ആവശ്യം കോൺഗ്രസിനോട് അന്ന് ഉന്നയിച്ചപ്പോൾ, അത് 2012 തന്നെ ആ കാര്യം വളരെ വ്യക്തമായി തന്നെ നടപ്പിലാക്കാൻ കോൺഗ്രസ് സർക്കാരിനോട് പറഞ്ഞപ്പോൾ എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ പ്രത്യേകമായ താല്പര്യങ്ങളോ ഒന്നും നോക്കാതെ ആ കാര്യത്തിൽ കൂടെ നിന്നു. ഒരുപക്ഷെ YS Rajasekhara റെഡ്ഡിക്ക് ശേഷം ആന്ധ്ര എന്ന ഭാഗം, തെലങ്കാന ഉൾപ്പെടുന്ന ഹൈദരാബാദ് തലസ്ഥാനമായ ആന്ധ്രയിൽ കോൺഗ്രസ് അതിദാരുണമായി പിന്നീട് പിന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ രേവന്ത് റെഡ്ഡിയെ പോലെ ചുറുചുറുക്കുള്ളൊരു നേതാവ് തെലങ്കാനയിലേക്ക് വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ മട്ടും ഭാവവും മാറി. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TRS അധികാരത്തിലെത്തിയെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ നയങ്ങളെ എതിർക്കാൻ പ്രതിപക്ഷത്ത് കോൺഗ്രസ് നിലയുറപ്പിക്കാൻ തുടങ്ങി. 2019 കുറച്ചുകൂടി പ്രകടമായി അവർ പ്രതിപക്ഷത്ത് കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ അറിയിച്ചത്. അപ്പോഴും റാവു കോൺഗ്രസിൻ്റെ MLA-മാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി തലങ്ങും വിലങ്ങും നടന്നു. കോൺഗ്രസിനെ ശിഥിലമാക്കും എന്ന രീതിയായിരുന്നു. റാവു പണ്ട് ഡൽഹിയിൽ വെച്ച് പറഞ്ഞത്, തെലങ്കാന എന്ന സംസ്ഥാനം യാഥാർത്ഥ്യമായാൽ എല്ലാ രീതിയിലും കോൺഗ്രസിനെ പിന്തുണച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ലയിക്കും TRS എന്നായിരുന്നു. എന്നാൽ അധികാരത്തിൻ്റെ അപകർഷണം നുണഞ്ഞു തുടങ്ങിയപ്പോൾ, അതിൻ്റെ മത്ത് പിടിച്ചപ്പോൾ റാവുവിനും കുടുംബത്തിനും തോന്നി ഇത് സുവർണ അവസരമാണ് സ്വജനപക്ഷപാതത്തിന് വേണ്ടി, എല്ലാം കുടുംബത്തിൻ്റെ ആധിപത്യത്തോടു കൂടി കൈയാളാം എന്നതായിരുന്നു റാവുവിൻ്റെയും മകളുടെയും വലിയ ആഗ്രഹമായി അവിടെ നിന്നത്. എന്നാൽ റാവുവിനും മകൾ കവിതയ്ക്കും അടിതെറ്റിയിരിക്കുന്നു. കോൺഗ്രസിലേക്ക് എൻ ബ്ലോക്കായി TRSലെ, അതായത് ഇപ്പോഴത്തെ BRSലെ നേതാക്കൾ കൂട്ടത്തോടെ ഒഴുകി പോകുമ്പോൾ റാവുവിനും മകൾക്കും നിശബ്ദമായി ഇത് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഇത് കാലം കൊടുത്ത ഒരു മറുപടി കൂടിയാണ്. കോൺഗ്രസിനെ കരിവാരി തേക്കാൻ റാവു ഏറ്റവും കൂടുതൽ തെലങ്കാനയിൽ BJPയുടെ സഹായമാണ് തേടിയത്. വർഗീയ ശക്തികളെ ഒപ്പം കൂട്ടിയാണ് റാവു ഇത്രയും കാലം നാറിയ കളികൾ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിലെല്ലാം ഒരു തിരിച്ചടി എന്ന രീതിയിൽ ജനസമക്ഷം രേവന്ത് റെഡ്ഡിയും ഉദ്ധം കുമാർ റെഡ്ഡിയും ശക്തമായ നീക്കം നടത്തിയപ്പോൾ അടിവേരോടുകൂടി BRSനെ പിഴുത് എറിയാൻ കഴിഞ്ഞു. BRS ഇന്ന് ഓർമ്മകളിൽ മാത്രം ഇരിക്കുന്നൊരു പാർട്ടിയായി, ലോക്സഭയിൽ ഒരു സീറ്റുമില്ലാതെ നാമമാത്രമായി രാജ്യസഭയിലെ MP മാർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയ്ക്ക് വേദിയായി ഇത്തരത്തിൽ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു.